നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. നിങ്ങൾ അറിഞ്ഞോ, അങ്കമാലി എറണാകുളം അതിരൂപതയിലെ 15 വൈദികർക്ക് വിമത കുർബാനയാണ് അവർ ചൊല്ലുന്നതെങ്കിൽ അവരുടെ കൈകൾ വെട്ടിക്കളയും എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിക്കത്ത് കിട്ടിയിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ എനിക്ക് ചിരി നിർത്താൻ കഴിഞ്ഞില്ല. കാരണം ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് ഒരു ചൊല്ലുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതന്മാര് ആലഞ്ചേരി പിതാവിനെ സ്ഥാനഭ്രഷ്ടനാക്കാൻ വേണ്ടി ഭൂമി കച്ചവട ആയുധമാക്കി പയറ്റി ആരോപണങ്ങൾ ഉയർത്തി. എന്നിട്ടും അദ്ദേഹം രാജിവെക്കാതെ വന്നപ്പോൾ അദ്ദേഹത്തിനെതിരെ വ്യാജരേഖയുണ്ടാക്കിയവരാണ്. 10-40 പേജിൽ ആലഞ്ചേരി പിതാവ് ഭൂമി കച്ചവടത്തിൽ തട്ടിച്ച 18 കോടി രൂപ കൃത്രിമമായ അക്കൗണ്ടുകൾ ഉണ്ടാക്കി ആ അക്കൗണ്ടുകളിലൂടെ ചില മെത്രാന്മാർക്കും മറ്റും ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തു എന്ന് എല്ലാ രേഖകളും ഫാൾസായി ഉണ്ടാക്കി അവസാന സിനഡ് കൂടുമ്പോൾ അത് മനത്തോടത്ത് ബിഷപ്പ് വഴി സിനഡിൽ ഏൽപ്പിച്ചു. എന്തിനാ? ആലഞ്ചേരി പിതാവിനെ അത് കണ്ടിട്ട് അപ്പൊ തന്നെ താഴെ ഇറക്കാൻ, രാജി ആവശ്യപ്പെടാൻ. പക്ഷേ ആലഞ്ചേരി പിതാവിന് അങ്ങനെ ബാങ്ക് അക്കൗണ്ടും ഉണ്ടായില്ല. ആ രേഖകൾ മുഴുവൻ കളവായിരുന്നു എന്ന് പിന്നീട് പോലീസ് അന്വേഷണത്തിൽ കണ്ട് അതിലെ ചാർജ് ഷീറ്റ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണല്ലോ. ഇനി ആ പ്രതികളായ വിമത വൈദികരും ആദിത്യനുമൊക്കെ ജാമ്യമെടുക്കണം കോടതിയിൽ നിന്ന്. ആ ചാർജ് ഷീറ്റ് കണ്ടിട്ടാണ് ഞാൻ ഞെട്ടിയതും ആലഞ്ചേരി പിതാവിന്റെ നിരപരാധിത്വത്തിൽ എനിക്ക് വിശ്വാസം വന്നതും അദ്ദേഹത്തോട് ഉള്ള എന്റെ നിലപാട് മാറിയതും. ഇവിടെ 15 വൈദികരുടെ കൈകൾ വെട്ടുമെന്ന് വിമതരുടെ ശത്രുക്കൾ പറയുന്നു. അവർക്ക് കത്തെഴുതിയിരിക്കുന്നു. എന്തിനാണ് എന്ന് ഏത് പൊട്ടനും മനസ്സിലാകും. ഞങ്ങളുടെ കൈകൾ വെട്ടാൻ വരുന്നു എന്ന് പറയുമ്പോൾ ഒരു സഹതാപ തരംഗം വിമത വൈദികർക്ക് അനുകൂലമായിട്ടുണ്ടാകണം. കാരണം എന്താണ്? സിറിൽ വാസിൽ പിതാവ് വന്ന് എറണാകുളം അരമനയ്ക്കകത്ത് ചാർജ് എടുത്തു. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിട്ടുള്ള ബോസ്കോ പുത്തൂർ പിതാവും അവിടത്തെ ആലോചനാ സമിതിയും അവിടത്തെ കൂരിയും ഒക്കെ കൂടി അങ്ങ് സിറിൽ വാസിൽ പിതാവിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ മുമ്പിൽ അവരെല്ലാം അനുസരണയോടുകൂടി നിൽക്കുകയാണ്. പുതുതായിട്ട് പട്ടം കിട്ടാൻ പോകുന്ന നവവൈദികരാകാൻ പോകുന്ന അവരെയും അവരുടെ മാതാപിതാക്കളെയും അവരുടെ വികാരിമാരെയും ഒക്കെ സിറിൽ വാസിൽ പിതാവ് കാണാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർക്ക് പട്ടം കിട്ടണമെങ്കിൽ സിനഡ് കുർബാന അർപ്പിക്കാൻ തയ്യാറാകണം. ഒരു വിട്ടുവീഴ്ചയും സിറിൽ വാസിൽ പിതാവിനില്ല. ഡിസംബർ മാസം 25-ാം തീയതി മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സിനഡ് കുർബാന അർപ്പിക്കണമെന്ന മാർപ്പാപ്പയുടെ ഉത്തരവിനെ ഷൈജു ആന്റണിയെ പോലുള്ളവർ ഡിസംബർ 25-ാം തീയതി എത്തി കുർബാന അർപ്പിച്ചാൽ മതി എന്ന രീതിയിൽ വ്യാഖ്യാനിച്ചത് എന്തൊരു കോമാളിത്തരമാണ്. ഏതായാലും സിറിൽ വാസിൽ പിതാവ് വളരെ ദൃഢനിശ്ചയത്തോടെ പരിശുദ്ധ പിതാവ് മാർപ്പാപ്പയുടെ കൽപ്പനയെ ഇവിടെ നടപ്പാക്കും. അതുകൊണ്ട് വിമതരൊക്കെ വിറകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിലായിട്ട് എല്ലാ ഫൊറോനയിലെ ഓരോ ഫൊറോനയിലെയും വൈദികരെ അധികം കാണും. ഇതൊന്ന് ചർച്ച ചെയ്ത് കൊല്ലത്തിലൊരിക്കൽ സിനഡ് കുർബാന അർപ്പിക്കാനല്ല, ഡിസംബർ 25-ന് സിനഡ് കുർബാന നടപ്പിൽ വരണം. അദ്ദേഹത്തിന്റെ ദൃഢ നിശ്ചയത്തിന്റെ മുമ്പിൽ വിമതർ ഇന്ന് വിറ പൂണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു റിസൾട്ടാണ് ആ കൈവെട്ട് ഭീഷണിയുമായുള്ള കത്തുകൾ. അത് വിമതർ തന്നെ പോലീസ് അന്വേഷണത്തിൽ തെളിയും ഏത് വിമതനാണ് ആ കത്ത് എഴുതിയിരിക്കുന്നതെന്ന്, ഏത് വിമത വൈദികരാണ് അതിന്റെ പുറകിൽ. നമ്മുടെ പോലീസിനെ നമുക്ക് വിശ്വസിക്കാം. എന്തായാലും സിറിൽ വാസിൽ പിതാവ് ഈ ഡിസംബർ 22-ാം തീയതി പോകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനു മുമ്പ് അദ്ദേഹം എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ട് പോകും. കുർബാന അർപ്പിക്കാത്തവർക്ക് സഭയിൽ നിന്ന് പുറത്തു പോകാനുള്ള എല്ലാ ഏർപ്പാടുകളും അദ്ദേഹം ചെയ്യും. സെന്റ് മേരീസ് ബസിലിക്കയിൽ ആഭിചാര കുർബാന അർപ്പിച്ച പുരോഹിതന്മാർക്ക് 32 പേർക്കും സസ്പെൻഷൻ ഓർഡർ റെഡിയായിട്ടിരിപ്പുണ്ട്. ഇനി സിനഡ് കുർബാന അർപ്പിക്കാത്തവരൊക്കെ വെളിയിലേക്ക് പോകേണ്ടി വരും. ഷൈജു ആന്റണിയെ പോലുള്ള പ്രമുഖരായ വിമത നേതാക്കന്മാർക്കും എതിരെയും നടപടി ഉണ്ടാകും. അധികം പേരുടെ പേരിലൊന്നും നടപടി ഉണ്ടാകരുത്. കാരണം മിക്ക ആളുകളും തെറ്റിദ്ധരിച്ചിരിക്കുന്നതാണ്, വിമതന്മാർ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നതാണ്. നാലോ അഞ്ചോ പേരുടെ പേരിൽ നടപടി ഉണ്ടായാൽ മതിയായിരിക്കും. അവരാണ് ഈ വൈദികരെ പോലും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വൈദികരുടെ പേരിൽ നടപടി ഉണ്ടാവും. പലരും ചോദിക്കുന്നുണ്ട്, വക്കീല വാഗ്ദാനം ചെയ്ത ആ തൂമ്പകളൊക്കെ. തീർച്ചയായിട്ടും വൈദികർ നടപടി ഉണ്ടായി ലോഹ ഊരി കൃഷി ചെയ്ത് ജീവിക്കാനായിട്ട് പുറത്തോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ വാഗ്ദാനം ചെയ്ത ആ 450 തൂമ്പ വേണ്ടി വന്നാൽ അത് കൊടുക്കാൻ റെഡിയാണ് കേട്ടോ. ഒരു മാറ്റവും വക്കീലിന്റെ ഈ വാക്കിൽ. പക്ഷെ ഇപ്പൊ കേൾക്കുന്നത് തൂമ്പ മാത്രമല്ല, വിമതർ ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ്, മരിക്കും. ഈ കുർബാന, സിനഡ് കുർബാന അർപ്പിക്കേണ്ടി വന്നാൽ അവർ മരിക്കുമെന്നാണ് ചില വിമത നേതാക്കന്മാർ പറഞ്ഞതായി കാണുന്നത്. അങ്ങനെയാണെങ്കിൽ മരിക്കുന്ന വിമത വൈദികർക്ക് വേണ്ടി ശവപ്പെട്ടി കൂടി, അവർക്ക് ശവപ്പെട്ടി കൂടി കൊടുക്കാനുള്ള ഒരു ടീമിനെ പറ്റി ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും ആത്മഹത്യ ചെയ്താൽ ഒരു സംശയവും വേണ്ട, ഫ്രീ ആയിട്ട് എൻ്റെ വക ശവപ്പെട്ടിയും കൂടി ഞാൻ ഓഫർ ചെയ്യുന്നു. അതൊന്നും സംഭവിക്കില്ല. എറണാകുളം വിമതര് വളരെ അച്ചടക്കത്തോടു കൂടി ഡിസംബർ 25-ന് സിനഡ് കുർബാന അർപ്പിക്കും. പക്ഷേ അവരുടെ പേരിൽ, അവരുടെ നേതാക്കളുടെ പേരിലെങ്കിലും നടപടിയെടുത്ത് മാതൃകാപരമായി ശിക്ഷിച്ച് അവരെ വെളിയിലേക്ക് വിട്ടില്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, ഇവിടെ ഈ ആഭാസതരം തുടർന്നുകൊണ്ടിരിക്കും. വരാൻ പോകുന്ന ഒരു ബിഷപ്പിനും സ്വസ്ഥമായി ഇരുന്നിവിടെ ഭരണം നടത്താൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇവർ ഓരോ ദിവസവും ഓരോ ഇടവകയിലും സിനഡ് കുർബാനയ്ക്ക് അവരുടേതായ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ വരുത്തുകയും സിനഡ് കുർബാന വികലമാക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് സിറിൽ വാസിൽ പിതാവ് പോകുന്നതിന് മുമ്പ് തന്നെ പൂർണ്ണമായിട്ട് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.